നമസ്കാരം. മണ്ഡലകാലത്ത് തന്നെ കേരള സർക്കാരിനെ സംബന്ധിച്ചും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും പുറത്തുവരുന്ന വിവരം അത്ര സുഖകരമല്ല. കാരണം ദേവസ്വം ബോർഡിലെ മുതിർന്ന ജീവനക്കാരാണ് നിലവിൽ SITയുടെ റഡാറിൽ നിൽക്കുന്നത്. അവസാന ഘട്ടത്തിലേക്ക് അന്വേഷണം കടക്കുമ്പോൾ ഒരു വ്യക്തികളുടെ പേരിലും നിർണായക, അതായത് ഓരോ വ്യക്തികളുടെ പേരിലും നിർണായകമായ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം മാത്രമാണ് SIT ചോദ്യം ചെയ്യുന്നതിന് വിളിപ്പിക്കുന്നതും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും കടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ നിർണായക നീക്കത്തിലേക്ക് കടക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. കർശനമായ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് പോലും അവരുമായി അടുത്ത ബന്ധമുള്ള ഒരു നേതാവിനെയോ അറസ്റ്റ് ചെയ്യരുതെന്ന് SITയോട് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ നിസ്സഹായരായി പോകുന്ന ഒരവസ്ഥയാണിപ്പോൾ. അതായത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വലിയ തിമിംഗലത്തെയും SIT പുറത്തേക്ക് കൊണ്ടുവരുന്നു. അത് ഹൈക്കോടതിയുടെ 24 മണിക്കൂറുമുള്ള ഒരു നിരീക്ഷണം ഈ കേസിൽ ഉണ്ട് എന്നതും പ്രധാന കാരണമാണ്. കേസിൽ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണ്. പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നതായും SITക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരിക്കാനുള്ളതിനാലാണ് പത്മകുമാറിന്റെ അറസ്റ്റ് വൈകാൻ കാരണമായതെന്നും SIT വൃത്തങ്ങൾ പറയുന്നുണ്ട്. തെളിവ് ശേഖരണം പൂർത്തിയാക്കിയാൽ മണ്ഡലകാലത്ത് തന്നെ പത്മകുമാറിന്റെ അറസ്റ്റുണ്ടാകും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴികളെല്ലാം പത്മകുമാറിന് എതിരാണ് എന്നാണ് വിവരം. മുരാരി ബാബു മുതൽ N Vasu വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികൾ ഉള്ളതെന്നും സൂചനയുണ്ട്. ഇത് CPM നേതാവിന് വലിയൊരു കുരുക്ക് തന്നെയാണ്. പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം SIT വിശദമായി അന്വേഷിച്ചു വരികയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാനായി എ പത്മകുമാറിന് നേരത്തെ 2 തവണ SIT notice നൽകിയിരുന്നു. N Vasu അറസ്റ്റിലായതിനു പിന്നാലെയാണ് പത്മകുമാറിന് രണ്ടാമതും നോട്ടീസ് നൽകിയത്. ഇതോടെ അന്വേഷണം ഇനി പത്മകുമാറിനെ കേന്ദ്രീകരിച്ചാണ് സൂചനയുണ്ട്. അതായത് പത്മകുമാറിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് SIT ഇനി അന്വേഷണം നടത്തുക. N Vasu Devaswom board കമ്മീഷണറായിരിക്കെ പത്മകുമാറായിരുന്നു ബോർഡ് പ്രസിഡന്റ്. സ്വർണം ചെമ്പാക്കി മാറ്റിയ സംഭവത്തിൽ പത്മകുമാർ കൂട്ടുനിന്നുവെന്നും സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്തി പുറത്തേക്ക് കടത്താൻ സഹായിച്ചുവെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്ത 2019 ബോർഡിന്റെ മിനിറ്റ്സ് രേഖകൾ പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചപ്പോഴാണ് ഈ നിർണായക വിവരങ്ങൾ ലഭിച്ചതായും സൂചനയുണ്ട്. ബോർഡ് അംഗമായിരുന്ന ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയത്തിൽ നിർണായക പങ്കുണ്ടെന്നും ഇവർ ബോധപൂർവമാണ് മിനിറ്റ്സിൽ ഒപ്പ് ഇട്ടിരിക്കുന്നതെന്നും SIT കണ്ടെത്തി. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി അനധികൃത സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയെന്ന സംശയവും നിലവിലുണ്ട്. പോറ്റി പത്മകുമാറിന്റെ ബിനാമിയായി പ്രവർത്തിച്ചു എന്നതിന് നേരത്തെ മൊഴികൾ ലഭിച്ചിരുന്നതായും ഇത് സാക്ഷ്യപ്പെടുത്തുന്ന തെളിവുകൾ നിലവിൽ SITയുടെ പക്കലുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടും എ പത്മകുമാർ ഇതുവരെ ഹാജരായിട്ടില്ല. സമയം പൂർത്തിയായ സാഹചര്യത്തിൽ അന്വേഷണ സംഘം പുതിയ നോട്ടീസ് നൽകാൻ ഒരുങ്ങുകയാണ്. നോട്ടീസിന് ശേഷവും ഹാജരായില്ലെങ്കിൽ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കാൻ തന്നെയാണ് SITയുടെ തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസു തുടങ്ങിയവരാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണെന്ന് SIT കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ടാണ് പത്മകുമാറിന് കുരുക്കായത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ മുൻ കമ്മീഷണർ എൻ വാസുവിനായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. 2019-ൽ ശബരിമലയിലെ കട്ടളപ്പാളി കൈമാറ്റം ചെയ്യുമ്പോൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണെന്ന് എൻ വാസുവിന്റെ മൊഴിയും പ്രധാനമാണ്. News desk, Tatwamayi news.